ഏതായാലും പിണറായി വിജയനെപ്പോൾ വീണാന്ന് കേട്ടാൽ പോരുക ഒന്ന് സ്വന്തം വീട്ടിൽ തന്നെയുണ്ട് ഒരാൾ സ്വന്തം മന്ത്രിസഭയിലുണ്ട് ഇത് രണ്ടും പിണറായി വിജയനെയും കൊണ്ടേ പോകും പിന്നെ എലക്ഷൻ നമുക്കറിയാം എട്ട് മാസം കഴിഞ്ഞാൽ ഇവിടെ മാറ്റം ഉണ്ടാവും എന്നുള്ളത് ഏതൊരാൾക്കും അറിയാം ഞാൻ ഞാനിവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത് നിങ്ങൾ ഗവൺമെന്റ് ഡ്യൂട്ടി ചെയ്യണം അതൊക്കെ ഞങ്ങൾക്കറിയാം പക്ഷേ വല്ലാതെ ആത്മാർത്ഥ കാണിച്ചാൽ പിന്നെ മിക്കവാറും പെൻഷൻ വാങ്ങേണ്ടി വരില്ല കാരണം എട്ട് മാസം കഴിഞ്ഞാൽ ഇവിടെ ഭരണമാറ്റം ഉണ്ടാവും അതുപോലെ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുന്ന വിഭാഗക്കാരോട് പറയുക ഇന്നലെ ചില ഡിവൈഎഫ്ഐക്കാരുടെ ഇത് കണ്ടു അങ്ങനെ മന്ത്രിയെ തടയാൻ വരുന്നവരെയൊക്കെ ഞങ്ങൾ കൈകാര്യം ചെയ്തു കൈകാര്യം ചെയ്താൽ നിങ്ങളെ കൈകാര്യം ചെയ്യാൻ ചോണയുള്ളവർ ഈ കൂട്ടത്തിൽ തന്നെയുണ്ട് ഞാൻ വൻ്റെ പുരുഷന്മാരും അതെ ഈ കൊണ്ട കഴിയില്ല ഇവിടെ തന്നെയുണ്ട് നിങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റിയ ആളുകൾ എന്ന് മാത്രമേ പറയുന്നുള്ളൂ ഈ ഉടുക്കൂട്ടി പഠിപ്പിക്കരുത് അതേ ഞാൻ ഒക്കെ വളരെയേറെ വേദനയും പ്രതിഷേധവും കടിച്ചിറക്കിക്കൊണ്ടാണ് ഈ സമരത്തിൽ ആയിരക്കണക്കായ ബി ജെ പിയുടെ പ്രവർത്തകർ നേതാക്കന്മാർ ഇവിടെ എത്തിയിരിക്കുന്നത് നമുക്കറിയാം പി ഡബ്ല്യു ഡിപ്പാർട്ട്മെന്റ് വളരെ വ്യക്തമായി ഈ കെട്ടിടം അൺറ്റ് ആണ് എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് അങ്ങനെ രണ്ടായിരത്തി പതിമൂന്ന് പറയും ഏഴ് അഞ്ചും പന്ത്രണ്ട് വർഷം മുമ്പ് ഉപയോഗ പറഞ്ഞ ഈ കെട്ടിടത്തിൽ എന്തുകൊണ്ട് രോഗികളെ കിടത്തി എന്തുകൊണ്ട് ആളുകളെ താമസിക്കാൻ അനുവദിച്ചു എന്നതിനെപ്പറ്റി കൂടി അന്വേഷിക്കേണ്ടി വരും ഇത് പ്രതിസ്ഥാനത്ത് വരുന്നത് ബഹുമാനപ്പെട്ട പ്രസിഡന്റുകൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ആരോഗ്യമന്ത്രി മാത്രമല്ല ഇവിടുത്തെ പി ഡബ്ല്യു മന്ത്രിക്കൊരു ഉത്തരവാദിത്വമില്ല എല്ലാ വർഷവും അറിഞ്ഞിരിക്കണം എല്ലാ വർഷവും നമ്മുടെ മെഡിക്കൽ കോളേജുകൾ മുഴുവൻ ഓഡിറ്റ് ചെയ്ത് ഇൻസ്പെക്ട് ചെയ്ത് റിപ്പോർട്ട് പി ഡബ്ല്യു കൊടുക്കുന്നതാണ് ഡി എം അങ്ങനെ വരുമ്പോൾ ഈ സംസ്ഥാനത്തെ ആരോഗ്യ ആരോഗ്യരംഗം മുഴുവൻ അപകടകരമായ നിലയിലേക്ക് പോകുന്നു എന്ന വസ്തുത മനസ്സിലാക്കിയിട്ട് എന്തുകൊണ്ട് ഗവൺമെന്റ് പ്രവർത്തിച്ചില്ല എന്നെനിക്ക് മനസ്സിലാകുന്നില്ല ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതൊക്കെ ഉണ്ടായിട്ട് ഈ സംഭവം നടക്കുമ്പോൾ കോട്ടയത്തുണ്ടായിരുന്ന മുഖ്യമന്ത്രി അന്ന് തന്നെ ഓടി തിരുവനന്തപുരത്ത് ചീർന്ന് ചാടി വിമാനത്തെ കയറി അമേരിക്കയിൽ എത്തിയിരിക്കുക അമേരിക്ക ചെന്നിട്ടോ ഇവിടെ ഇവിടെ മുഴുവൻ പ്രളയമായിരുന്നു ഇദ്ദേഹം അമേരിക്ക ചെന്നപ്പോ പ്രളയം മൂത്ത എഴുപത്തിയാറ് പേരിപ്പോ അവിടെ മരിച്ചിട്ടുണ്ട് അപ്പോ കൂടുതൽ വർത്തമാനം പറയുന്ന കാര്യം ഇങ്ങനെ പാപി ചെല്ലുന്നടം പാതാളം ഇങ്ങനെ ചെന്നിടം മുഴുവൻ നശിക്കുക ആ നിലയ്ക്ക് കേരളത്തെ നശിപ്പിക്കാതെ അദ്ദേഹം തന്റെ മുഖ്യമന്ത്രി പദം രാജിവെച്ച് മാറി ജനങ്ങളോട് നീതി ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത് വേറൊരു ചെറിയ കാര്യം ഞാൻ ദീർഘിപ്പിക്കുകയല്ല ഇവിടെ ഒരു സി പി എം രാജി നടപ്പാക്കും ഞങ്ങളുടെ മന്ത്രിയെ ഞങ്ങൾ കൊണ്ട ഉണ്ടാക്കോളാം എന്ന നിലയിലൊക്കെ പോകുന്നത് നാണംകെട്ട പരിപാടിയാണ് സമരക്കാരെ അടിച്ചൊതുക്കുമെന്നുള്ള ബിമ്പുണ്ട് ഡി വൈ എഫ് ഐയും സി പി എമ്മും നീങ്ങിയാൽ അതിശക്തമായി തിരിച്ചടിക്കാൻ ബി ജെ പി ഉണ്ടാവും എന്ന് നിങ്ങൾ അറിയണം അത് നിങ്ങൾ പാവപ്പെട്ട കോൺഗ്രസുകാരനെ നാടക്ക് തട്ടുന്ന അല്ല അതിനൊക്കെ അപ്പുറത്തുള്ള സംഭവം ആയിരിക്കുമെന്ന് സി പി എമ്മിന്റെ സഹാക്കന്മാരെയും മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഒരു സംശയം വേണ്ട ഒരു സംശയം വേണ്ട ഇതിന്റെ ഉത്തരവാദികൾ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ പ്രഖ്യാപിച്ചതുപോലെ ഇതിന്റെ ഉത്തരവാദികൾ സംസ്ഥാന മന്ത്രിസ്ഥാനം രാജിവെച്ച് അന്വേഷണം നേടുന്ന നേരിടുന്ന സമയം വരെയും സമരവുമായി മുമ്പോട്ട് പോകും ആ സമരത്തിൽ നിങ്ങൾ എല്ലാവരും എല്ലാവരും അനുചേരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്ന് ഈ സമരത്തിൽ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ വന്നിരിക്കുന്നു നമ്മുടെ രാധാകൃഷ്ണൻ മിത ഉൾപ്പെടെ പ്രത്യേകിച്ച് നമ്മുടെ ലിജില്ല നമ്മുടെ ഈസ്റ്റ് വെസ്റ്റ് പ്രസിഡന്റ്മാരായ ലജില്ല റോയിത് ചാക്ക് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെല്ലാവരും ഈ സമരത്തിൽ പങ്കെടുക്കുകയാണ് മുഴുവൻ നേതാക്കന്മാരുടെ പേര് ഞാൻ പറയുന്നില്ല മുഴുവൻ നേതാക്കന്മാരും സമര രംഗത്തെത്തിയിരിക്കുന്നു ഇവരുടെ പോലീസിന്റെ വെള്ളം ചീറ്റിയിലൊക്കെ അവരുടെ കൈവച്ചാൽ മതി ഞങ്ങൾ ആരും ഓടുകാരാണ് വെറുതെ വെറുതെ പോലീസുകാർ ആരോഗ്യം കളയരുത് നിങ്ങൾ ഞങ്ങളുടെ ആളുകളാണ് നിങ്ങൾ ഞങ്ങളുടെ ആളുകളാണ് നിങ്ങൾക്കൊന്ന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത് നിങ്ങളും കേരളത്തിന്റെ ഭാഗമാണ് നിങ്ങളെക്കുറിച്ച് നിങ്ങളിൽ ഡിവൈഎഫ്ഐക്കാരുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തിക്കൊള്ളുക ബാക്കിയുള്ള പോലീസുകാർ ഈ പരിപാടിയായിട്ട് ഇറങ്ങരുത് എന്നുകൂടി അവരെ ഉപദേശിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ് മറ്റ് വിശ്രാംശങ്ങൾ ഒന്നും ഞാൻ കിടക്കുന്നില്ല ഇത്രമാത്രം രൂക്ഷമായി പ്രശ്നത്തിൽ പ്രതികരിക്കാതെ നടക്കുന്ന ഇവിടുത്തെ കോൺഗ്രസുകാരൻ നീയൊക്കെ മനുഷ്യനാണോ എന്ന് കോൺഗ്രസിനോട് വളരെ എളിമയോടുകൂടി ചോദിക്കുകയാണ് കോൺഗ്രസ് കോൺഗ്രസ് നിങ്ങൾ മനസ്സിലാക്കണം കേരളം കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും വീതിച്ചെടുത്ത് ആരെയും പ്രവേശിപ്പിക്കാതെ പ്രവർത്തിക്കുകയാണ് അതിനിടയിലൂടെ ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ബി കേരളം പിടിച്ചടക്കുന്ന ആണ് ഉടൻ ഉണ്ടാവും അതിനുള്ള അവസരമുണ്ടാക്കി തരുന്നതിന് വേണ്ടി മുഴുവൻ ആളുകളെയും ആത്മാർത്ഥമായ പ്രവർത്തനം ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിന് വേണ്ടി എത്തിച്ചേർന്ന മുഴുവൻ സഹപ്രവർത്തകർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ ഞാൻ പ്രസംഹരിക്കുന്നു നന്ദി നമസ്കാരം